ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് അടിപൊളി ഒരു nadan Beef Curry ഉണ്ടാക്കിയാലോ. അപ്പോൾ അടിപൊളി ടേസ്റ്റിൽ നല്ല സൂപ്പർ ഈസി ആയിട്ട് ഒരു Beef Curry റെഡിയാക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ ബീഫ് കറിയുടെ recipie എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ എന്തൊക്കെയാണ് സാധനങ്ങളെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നാരങ്ങാ നീര് ഒഴിച്ചാണ് നല്ലതുപോലെ കഴുകി വെച്ചിട്ടുള്ളത്. ഒരു കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉലുവാപ്പൊടി, മസാല പൊടി, പിന്നെ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, ഇത്രയും ചേർത്ത് കൂട്ടത്തിൽ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതിൽ നിന്നും കുറച്ച് അതും കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് ഒരു പച്ചമുളകും ഞാൻ ഇടുന്നുണ്ട്. പച്ചമുളക് ഇപ്പോൾ തോനെ ഇടണ്ട, കാരണം നമുക്ക് ഇനിയും ആഡ് ചെയ്യാനുണ്ട്. പിന്നെ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി ചെറിയ ഉള്ളിയും കൂടെ ഞാൻ അതിനകത്ത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കറിൽ വേകാനായിട്ട് വെക്കാം. ഞാനൊരു ഏഴ് വിസിലോളം എടുത്തിട്ടുണ്ടായിരുന്നു ഈ ബീഫ് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കേട്ടോ. നിങ്ങൾ അതിൻ്റെ വേവനുസരിച്ച് നിങ്ങൾക്കത് കറക്റ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അതിൻ്റെ ഗ്രേവിയുടെ പരിപാടിയിലേക്ക് കടക്കാം. അതിനായിട്ട് നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നൊരു ബ്രൗൺ ഷെയ്ഡ്, ഒരു ഗോൾഡൻ ഷെയ്ഡായി വരുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വാടി വരണം കേട്ടോ. നന്നായിട്ടൊന്ന് വാടി വരു വരുന്ന ടൈമിൽ നമുക്ക് കൂട്ടത്തിൽ തന്നെ പച്ചമുളകും സവാളയും കൂടെ ആഡ് ചെയ്യണം കേട്ടോ. ഞാൻ പച്ചമുളക് ഇവിടെ രണ്ട് പച്ചമുളകാണ് ഇതിലേക്ക് എടുക്കുന്നത്. കാരണം ഞാൻ പച്ചമുളക് വലിയ നല്ല എരിയുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ ഇവിടെ രണ്ടെണ്ണം ഇതിലേക്ക് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇതിലേക്ക് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കാവേ. കൂടെ തന്നെ നമുക്ക് സവാളയും കൂടെ തട്ടി കൊടുക്കാം, ഒരുമിച്ച് വഴറ്റിയെടുക്കാം. സവാള ഞാൻ മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. നൈസായിട്ട് അരിഞ്ഞ് മൂന്ന് സവാള കൂടി അതിലേക്ക് തട്ടി കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റി നല്ല സെറ്റായി എടുക്കണം. ഉള്ളി നന്നായിട്ട് വാടുന്നത് വരെ വെച്ച് ഇതാക്കണമേ. അപ്പോൾ അടച്ച് വെച്ചാൽ കുറച്ചും കൂടെ പെട്ടെന്ന് ശരിയായി കിട്ടും. അപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറിൽ വിസിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് അടച്ച് വെച്ച് തുറക്കുമ്പോൾ ഈ ഒരു പരുവായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് വീണ്ടും മിക്സാക്കി അടച്ച് വെക്കാം. അപ്പോൾ തുറന്ന് കഴിഞ്ഞപ്പോൾ ഈ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് വാടട്ടെ. അപ്പോഴത്തേക്കും നമുക്കിതിൻ്റെ പൊടികൾ വേറെ ചൂടാക്കിയാണ് ഇതിലേക്ക് തട്ടാൻ പോകുന്നത്. അപ്പോൾ ഒരു പാൻ വേറെ എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് പൊടികൾ, ബാക്കിയുള്ള പൊടികൾ അതിലേക്ക് ആഡ് ചെയ്ത് ചൂടാക്കി എടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയാണ് നമുക്കിനി ഇടാനുള്ളത്. ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് രണ്ടര ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അധികം എരിവൊന്നും ഇല്ലാത്ത മുളക് പൊടിയാണ്. അത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. അതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമ്മളുടെ ഉള്ളിയുടെ ആ ഒരു മിക്സിലേക്ക് ആ പൊടികളും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. ആ പൊടിയും ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അതുവരെ നമുക്കൊന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ എണ്ണ എണ്ണയിൽ കിടന്ന് നല്ല സെറ്റായ ഉള്ളിയാണ്. അതിലൂടെ നമ്മൾ പൊടികളും കൂടി ഇട്ട് നല്ല വഴറ്റി നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബീഫിൻ ബീഫ് എന്തായെന്ന് നോക്കിയിട്ട് വരാം. ബീഫ് അപ്പോൾ താണ്ട് വെന്ത് നല്ല സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ആ വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് ആ ബീഫ് ആ ഒരു ഗ്രേവിയിലേക്ക് തട്ടിക്കൊടുക്കാം. തട്ടിക്കൊടുത്തിട്ട് വീണ്ടും നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം. ആ ഇറച്ചിയും ആ ഗ്രേവിയായിട്ട് നല്ലതുപോലെ മിക്സാക്കി എടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ആ ഗ്രേവി ഒന്ന് സെറ്റാകുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല ഇതായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഞെവിടി ഇട്ടിട്ട് നമുക്കൊന്നും കൂടെ അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, നമ്മളുടെ Beef Curry ഇവിടെ അടിപൊളിയായിട്ട് റെഡിയാക്കി. നല്ല മണമാണ് കേട്ടോ. എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് നിൽപ്പുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് Beef Curry ഇറക്കാം കേട്ടോ. ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ simple ആയിട്ടാണ് നമ്മൾ ഇന്ന് Beef Curry വെച്ചത് അല്ലേ, എന്ത് എളുപ്പമാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നമ്മൾ പ്രത്യേകമായിട്ട് ഒരു സ്റ്റൈലിലാണ് ഇന്ന് നമ്മൾ Beef Curry റെഡിയാക്കിയത്. അപ്പം ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ടാറ്റ.